കാസർഗോഡ് ഉദയഗിരിയിൽ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണത്തിനിടെ ഡി വൈഎഫ്ഐ പ്രവർത്തകരെ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാലു മാത്യു ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കിടയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിച്ചുവെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഉദയഗിരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനകത്ത് ഈ ജനവിരുദ്ധ നയങ്ങൾ തുടരുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ഉശിരാർന്ന താക്കീതായി ഈ മനുഷ്യച്ചങ്ങല മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് ഈ കേരളത്തിനകത്തെയും രാജ്യത്തിനകത്തെയും മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും പറയുന്ന ഘട്ടത്തിൽ ഇത് ആർ എസ് എസിനെ വല്ലാതെ പൊള്ളിക്കുകയാണ്. ആർ എസ് എസിനെ ഇത് വല്ലാതെ പൊള്ളിക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തന പ്രചരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ മുമ്പിലേക്ക് വരുമ്പോ ആ സഖാക്കളെ കായികമായി ആക്രമിച്ചില്ലാതാക്കാൻ വേണ്ടി കഴിയുമോ എന്ന് ആർ എസ് എസ് ശ്രമിക്കുന്നത്. ആ ആർ എസ് എസിനോട് ഞങ്ങൾ വളരെ നല്ല മലയാളത്തിലൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളുടെ സഖാക്കളെ, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അവരെ ശരിപ്പെടുത്തി അവരെ ആക്രമിച്ച് ഈ ഡിവൈഎഫ്ഐയുടെ പ്രചരണ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങളുടെ ആ വ്യാമോഹം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി മിഥുൻ രാജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സുഭാഷ് പാടി സ്വാഗതം പറഞ്ഞു. C P I M area secretary K A Muhammad Haneefa, ജില്ലാ കമ്മിറ്റി അംഗം T M A Kareem, D Y F I ജില്ലാ joint secretary P Sivaprasad, K Jyothi, M K Raveendran, K Bhujanga Shetty എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.